ഭരണമില്ലാഞ്ഞിട്ടും അവർ ഭരണമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? 9.5 കൊല്ലം കൊണ്ട് പോയി നഷ്ടപ്പെട്ടു പോയത്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതെല്ലാം കൂടെ പിടിച്ചെടുക്കണമെന്നാണ്. അവരൊക്കെ ഭരണത്തിൽ വന്നാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരും. മുസ്ലീം ലീഗ് മുസ്ലീം ലീഗ് എന്ന് പറഞ്ഞാൽ നല്ല പേരാണ്. അവരുടെ അവർ മതേതരമാണ് പാർട്ടിയാണെന്ന് പറയുന്നത്. പേര് കേട്ടാൽ തന്നെ മുസ്ലിം കൂട്ടായ്മയാണ്. എന്നിട്ട് മതേതര പാർട്ടി എന്നാണ് പേരിട്ടിരിക്കുന്നത്. എല്ലാവരും വിളിക്കുന്നത് മതേതര പാർട്ടി. അവരുടെ കൂടെ ഒരു MLA അവരെ മതേതര അവരുടെ സ്ഥാനാർത്ഥികളുണ്ട്. അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഒരാളുണ്ടാകും. ഇവർ വർഗീയ പാർട്ടിയാണ്. ആ വർഗീയ പാർട്ടിക്കാണ് നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്. അവരുടെ കൂട്ടുപിടിച്ചിരിക്കുന്ന ഭാഗത്ത് ഏൽപ്പിച്ചാൽ നമ്മുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും? അവരിരുന്ന കാലത്ത് ചെയ്തത് എന്താണ്? ഇനി വന്നാലുള്ള സ്ഥിതി വരുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപനങ്ങൾ കണ്ടില്ലേ? ഈ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കാനാണ്. അവരുടെ മതരാഷ്ട്രമുള്ളവരാണ് അവരുടെ താല്പര്യം. അവരെന്ന് പറഞ്ഞാൽ ആസ്തി സത്യത്തിൽ പറഞ്ഞാൽ നല്ല നല്ല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടാസ്യം സൈനൈഡാണ് ഈ ലീഗ് എന്ന് പറഞ്ഞാൽ. അത് തൊട്ട അപ്പം ചത്തുപോകും. അവർക്ക് മനുഷ്യത്വവും മര്യാദയും അവരുടെ വകതിരും അഴിയെ പോയിട്ടില്ല. അവരുടെ ഓരോ പ്രസ്താവനകളും നിങ്ങൾ എടുത്തു നോക്കും. അറിയുന്നവരെ എതിർക്കുക. എതിർക്ക് എന്നോട് മാത്രമല്ല, ഒരുപാട് എന്നെ എതിർത്തില്ല. ഞാൻ നാളെ ത്യാഗം തയ്യാറാണെന്ന്, എനിക്ക് പേടിയൊന്നുമില്ല. എൻ്റെ മരണം എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമല്ലേ സംഭവിക്കുള്ളൂ. ഒന്നുമല്ല നോക്കിയാണെന്നേ, ഞാൻ ചത്തതാണെന്നേ. എട്ടും പിന്നെ ആശുപത്രിയിൽ പിന്നെ രക്ഷപ്പെട്ടാൽ ഇപ്പോൾ 3 മാസം കിടന്നതാണ്. അതുകൊണ്ട് മരണത്തെ എനിക്ക് ഭയമില്ല. ഞാൻ ഉള്ളത് പറയും, ഒത്തു പറയില്ല. ഇവരെല്ലാം വഞ്ചകന്മാരാണ്. പിന്നോക്ക സമുദായം, ന്യൂനപക്ഷ സമുദായം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ ചോർത്തി പലവിധ ന്യായങ്ങളും പറഞ്ഞ് കൊണ്ടുപോയവർ അവരെ കണ്ടുപിടിക്കണം. അവരൊക്കെ എന്താ കുറ്റം പറയണത്? അവർ നന്നായത് എങ്ങനെയാണ്? അവരുടെ കൂട്ടായ്മയിലൂടെയാണ്.
അദ്ദേഹത്തിന് മറുപടി പറയാറില്ല. മറുപടി ഞങ്ങളെന്നല്ല, ആരും മറുപടി പറയേണ്ട ആവശ്യമില്ലാത്ത പ്രതികരണങ്ങളൊക്കെയാണ്. സാമൂഹ്യ അന്തരീക്ഷം മലീമസമാക്കുന്ന പ്രസ്താവനകൾ ഏറ്റുപിടിച്ചാൽ കൂടുതൽ മലീമസാവുകയുള്ളൂ. ഇന്നലെ ദുബായിൽ നിന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളും പറഞ്ഞത് അതുതന്നെയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയം പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ ഇങ്ങനെ സാമൂഹ്യ അന്തരീക്ഷം മലീമസമാക്കുന്ന ഒരുപാട് പ്രസ്താവനകൾ അടിക്കടി വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഏറ്റുപിടിച്ചാൽ അവർക്കാണ് ലാഭം, അവർക്കാണ് ലാഭം. അത് ഏറ്റുപിടിച്ച് എല്ലാവരും വർഗീയ വിഷം ചീറ്റുന്ന പ്രസ്താവനകളുമായി രംഗത്ത് വരണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതാണ് ഇന്നലെ തങ്ങളും പറഞ്ഞത്. ശ്രീനാരായണ ഗുരുവിനെ ഓർത്താൽ മതി. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കിയാൽ മതി. ഒരിക്കലും തന്നെ ഈ പറഞ്ഞതിനൊന്നും പിന്നെ യാതൊരു വിലയുണ്ടാവില്ല. കാരണം കേരളത്തിലെ ഏറ്റവും അധികം ഉയർന്നു നിൽക്കേണ്ടത് ശ്രീനാരായണ ഗുരു ഇവിടെ പ്രചരിപ്പിച്ച ആശയങ്ങളാണ്. സൗഹൃദം, അത് മതസൗഹാർദ്ദമാണ്. ജാതിയും മതവും അങ്ങനെ ഒന്നുമില്ല, മനുഷ്യനേ ഉള്ളൂ എന്ന തത്വമാണ് അദ്ദേഹം പ്രചരിപ്പിച്ചത്. അതിനെതിരായി ഇങ്ങനെ അടിക്കടി പ്രസ്താവനകൾ വരുമ്പോൾ അതേ മൂർച്ചയോടുകൂടി അങ്ങോട്ട് മറുപടി പറഞ്ഞാൽ സാമൂഹ്യ അന്തരീക്ഷം വല്ലാതെ വഷളാവും, മോശമാവും. മാത്രമല്ല അതിൻ്റെ ലാഭം ഇത്തരം പ്രസ്താവനകൾ ചെയ്യുന്നവർക്കൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശമാണ് പിന്നെ അവിടെ വിജയിക്കുക. അതുകൊണ്ടാണ് ഇന്നലെ സാദിഖ് അലി തങ്ങൾ ദുബായിൽ വെച്ച് പറഞ്ഞത്, ഇത് ഏറ്റുപിടിക്കാൻ ഞങ്ങളില്ല, നേരെ മറിച്ച് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശയങ്ങൾ കൂടുതൽ ഇവിടെ നടപ്പിലാക്കുകയാണ്, ബന്ധപ്പെട്ടവരൊക്കെ അത് ഫോളോ ചെയ്യാണ് വേണ്ടത് എന്നതിന് മറുപടിയായി പറയാൻ കാരണം അതാണ്. അതന്നെ പറയാനുള്ളത്.
ഇത് ഈ തിരുത്താൻ
അവർ പറയട്ടെ. ഈ സംസ്ഥാനം ഭരിക്കുന്നവർ, അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തിൻ്റെ സാമുദായിക സൗഹാർദ്ദം പരിരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ, അതിന് മറുപടി പറയേണ്ടത് അവരാണ്. അവർക്കെന്താ പറയാനുള്ളത്?
തിരുത്താൻ പോലും തയ്യാറാവുന്നില്ലല്ലോ.
ഏതെങ്കിലും ഒരു സമുദായം അപകടമാണ് എന്നുള്ള നിലയിലൊക്കെ ഒരാൾ പ്രസ്താവന ഇറക്കുമ്പോൾ രാജ്യം ഭരിക്കുന്നവരാണ് ആ കാര്യങ്ങൾ സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടതും തിരുത്തേണ്ടതുമൊക്കെ. ഞങ്ങളല്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇതേറ്റുപിടിച്ച് അവരെ ലക്ഷ്യം സാധിച്ചു കൊടുക്കാൻ ഞങ്ങളില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് സംസ്ഥാനം ഭരിക്കുന്നവരാണ്.